AICCയുടെ സംഘടനാകാര്യ ചുമതലയുള്ള general secretary K. C. Venugopal hat trick വിജയത്തിന് മുതിരാതെ മാറി നിന്ന സാഹചര്യമാണ് Alappuzha പാർലമെൻറ്റ് മണ്ഡലത്തെ സവിശേഷ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. K. C. വേണുഗോപാലിന് പകരം UDF ആരെയായിരിക്കും അവതരിപ്പിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ നടന്നു. ഒടുവിൽ നറുക്കു വീണത് Shanimol Usman എന്ന വനിതാ സ്ഥാനാർത്ഥിക്കാണ്. ഷാനിമോളെ സംബന്ധിച്ചിടത്തോളം Alappuzha സ്വന്തം തട്ടകമാണ്. നേരത്തെ നഗരസഭയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചിട്ടുണ്ട് ഷാനിമോൾ. അതേസമയം ഷാനിമോളുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ നേതൃത്വത്തിൽ നിന്നുണ്ടായ താമസത്തിനിടയിൽ LDF സ്ഥാനാർത്ഥി Aroor ഇലെ സിറ്റിംഗ് MLA A.M. Ariff ഏകപക്ഷീയമായി തന്നെ ബഹുദൂരം മുന്നേറിയ കാഴ്ചയാണ് മണ്ഡലത്തിലുടനീളമുള്ളത്. എന്നിരുന്നാൽ തന്നെയും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഷാനിമോൾ 7 അസംബ്ലി മണ്ഡലങ്ങളിലും വളരെ ഓടി നടന്ന് തന്നെ മുന്നേറ്റം കാഴ്ചവെക്കാൻ പരമാവധി ശ്രമിക്കുകയും അതിൽ നല്ലൊരളവോളം വിജയിക്കുകയും ചെയ്ത കാഴ്ചയാണ് കാണുന്നത്. NDA സ്ഥാനാർത്ഥിയായി Alappuzha യിൽ മത്സരിക്കുന്നത് മുൻ PSC ചെയർമാനും കാലടി സംസ്കൃത സർവകലാശാലയിലെ മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ KS രാധാകൃഷ്ണനാണ്. ഇക്കാലം അത്രയും കോൺഗ്രസിൽ നിലനിന്ന് 11-ാം മണിക്കൂറിൽ BJPയിൽ അംഗത്വമെടുത്ത KS രാധാകൃഷ്ണന് Alappuzha യിൽ അത്ഭുതങ്ങൾ ഒന്നും കാണിക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നത്. Alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന 7 അസംബ്ലി മണ്ഡലങ്ങളിൽ Haripad ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് അസംബ്ലിയിലേക്ക് വിജയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രതിനിധാനം ചെയ്യുന്ന Haripad മാത്രമേ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDFിനോടൊപ്പം നിന്നിട്ടുള്ളൂ.
13 ലക്ഷത്തിൽ പരം വോട്ടർമാരുള്ള Alappuzha യിൽ 70.22% വോട്ടുകൾ ഹിന്ദു സമുദായത്തിനാണ്. മുസ്ലിം വോട്ടർമാർ 15.19% ക്രിസ്ത്യൻ വോട്ടർമാർ 14.63% വരും. ഹിന്ദു വോട്ടർമാരിൽ മുൻപന്തിയിലുള്ളത് ഈഴവ സമുദായമാണ്, 29.29. തൊട്ടടുത്ത് 20.85 വരുന്ന നായർ സമുദായം. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ 11.09%, മറ്റുള്ളവരെല്ലാവരും കൂടി 8.99% വരും.
ആദ്യം Ambalapuzha മണ്ഡലമായിരുന്നു, പിൽക്കാലത്ത് Alappuzha മണ്ഡലമായി അത് പരിവർത്തനപ്പെടുകയായിരുന്നു. Ambalapuzha മണ്ഡലം നിലനിൽക്കുന്ന സമയത്താണ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള CPIയിലെ കരുത്തനായ നേതാവ് PK Vasudevan Nair Ambalappuzha യെ പ്രതിനിധീകരിച്ചിട്ടുള്ളത്. അട്ടിമറി വിജയങ്ങൾ നടന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് Alappuzha. പ്രത്യേകിച്ച് 1977 VM Sudheeran 28-ാം വയസ്സിൽ Alappuzha യിലേക്ക് കടന്നു. പിന്നീട് Alappuzha യെ ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം 2 തവണ പ്രതിനിധീകരിച്ചെങ്കിലും മൂന്നാം വട്ടത്തിൽ അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. സുധീരനെ മൂന്നാം വട്ടം പാർലമെൻറ്റിലേക്ക് അയക്കാൻ Alappuzha തയ്യാറായില്ല. അതുപോലെ തന്നെ വക്കം പുരുഷോത്തമനെയും മൂന്നാം വട്ടം പാർലമെൻറ്റിലേക്ക് അയക്കാൻ തയ്യാറായിരുന്ന മണ്ഡലമാണ് Alappuzha. അന്ന് CPM-ലായിരുന്ന, ഇന്ന് CPIയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ ശ്രീ TJ ആഞ്ചലോസാണ് വക്കം പുരുഷോത്തമനെ അട്ടിമറിയിലൂടെ പരാജയപ്പെടുത്തിയത്. അത്തരത്തിൽ മൂന്നാമത് ഒരു വിജയം K. C. Venugopal ഇന് അസാധ്യമാണെന്നുള്ള ചില അണിയറ സംസാരങ്ങൾ മണ്ഡലത്തിലുടനീളമുണ്ടായിരുന്നു. അത് ഭയന്നിട്ടാണോ എന്നറിയില്ല, K. C. Venugopal Alappuzha മണ്ഡലത്തിൽ വീണ്ടും ഒരു മത്സരത്തിന് തയ്യാറാകുകയില്ല എന്നുള്ള സൂചനകൾ ആദ്യം തന്നെ ലഭിച്ചിരുന്നു. ഇടതിനെയും വലതിനെയും ഒരേപോലെ തന്നെ വിജയിപ്പിച്ച ഒരു മണ്ഡലമാണ് Alappuzha. UDFും LDFും തമ്മിലുള്ള നേർക്കുനേർ മത്സരത്തിൽ ആർക്കായിരിക്കും വിജയമെന്നുള്ള കാര്യത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മുമ്പ് പ്രവചിക്കുക അസാധ്യമാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, വളരെ വലിയ ഒരു മാർജിൻ വിജയിക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. ഷാനിമോൾ ഉസ്മാനും A.M. ആരിഫും തമ്മിലുള്ള മത്സരം മണ്ഡലം വളരെ കൗതുകത്തോടെയാണ് വീക്ഷിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമ്പോൾ ഇതിൽ ഏതെങ്കിലും വിധത്തിലുള്ള ധ്രുവീകരണം ഉണ്ടാകുമോ എന്ന് നോക്കിയാണ് NDA തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ളൊരു ധ്രുവീകരണം ഒരു കാരണവശാലും NDAക്ക് മോഹിക്കാൻ കഴിയുകയില്ല. മുമ്പ് തന്നെ മണ്ഡലം LDFനെയും UDFനെയും മാറി മാറി തെരഞ്ഞെടുത്തു. കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം പരിശോധിച്ചാൽ അടിസ്ഥാനപരമായി വിപ്ലവത്തിൻ്റെ മണ്ണാണ് Alappuzha എങ്കിൽ തന്നെയും കോൺഗ്രസിനെ നല്ലൊരളവിൽ തന്നെ സ്വീകരിക്കാൻ തയ്യാറായ മണ്ഡലം കൂടിയാണ്. കേരള സർക്കാരിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഈ വോട്ടെടുപ്പിൽ തീർച്ചയായും വിലയിരുത്തപ്പെടും. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധങ്ങളായ പദ്ധതികൾ മുന്നിൽ വെച്ച് തന്നെയായിരിക്കും NDA ഇതിനെ നേരിടുക. അതേസമയം മണ്ഡലം നിലനിർത്തുക എന്നുള്ള അതിശക്തമായിട്ടുള്ള ഒരു പ്രയാണമാണ് UDF കാഴ്ചവെക്കുന്നത്. ഇതിലാര് വിജയിക്കും, ആര് പരാജയപ്പെടുമെന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണണം.